KALADY ആലുവ റോഡിൽ വഴിവിളക്കുകൾ തെളിയുന്നില്ല. ഇതുമൂലം വഴിയാത്രക്കാർ ദുരിതത്തിലാവുന്നു. രാത്രികാലങ്ങളിൽ നിരവധി യാത്രക്കാരാണ് ഇതിലൂടെ പോകുന്നത്. ഫുട്പാത്തുകളിലെ സ്ലാബുകൾ പലതും ഇളകിക്കിടക്കുകയാണ്. ഇതിൽ വീണുള്ള അപകടങ്ങളും പതിവ് കാഴ്ചയാണ്.
KALADY ആലുവ റൂട്ടിലും പെരുമ്പാവൂർ റൂട്ടിലും വഴിവിളക്കുകൾ തെളിയാത്തത് കാൽനടയാത്രക്കാരെയും നാട്ടുകാരെയും ഒരുപോലെ വലയ്ക്കുന്നു. വൈകിട്ട് 6 മണിക്ക് ശേഷം KALADY ഇരുട്ടിലാണ്. നിരവധി വഴിവിളക്കുകൾ സ്ഥാപിച്ചിട്ടുണ്ടെങ്കിലും ഒന്നുപോലും തെളിയാറില്ല. കാൽനട യാത്രക്കാർ നടക്കുന്ന ഫുട്പാത്ത് ചിലയിടങ്ങളിൽ തകർന്നു കിടക്കുന്നതും രാത്രികാലങ്ങളിൽ വഴിവിളക്ക് തെളിയാത്തതും കാൽനട യാത്രക്കാരെ ദുരിതത്തിലാക്കുന്നു.
ഈ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ കാര്യത്തിൽ ഭയങ്കര ശോചനീയാവസ്ഥയാണ്. കുറേ കാലമായി KALADYയിൽ ഒറ്റ ബൾബും ഒറ്റ പോസ്റ്റ് ലൈറ്റും കത്തുന്നില്ല. അതുപോലെ പാലത്തിൻ്റെ അവിടെ കാൽനടക്കാർക്ക് രാത്രി യാത്ര ചെയ്യാൻ വേണ്ടി സ്ലാബ് ഇട്ടിരുന്ന സ്ലാബ് റോഡ് സൈഡിൽ കിടക്കണു. അതുപോലെ ഒറ്റ ലൈറ്റും കത്തുന്നില്ല. മറ്റൂരിന്ന് എയർപോർട്ടിലേക്കുള്ള വഴി, എയർപോർട്ടിലെ വഴി എന്ന് പറഞ്ഞാൽ രാത്രി മുഴുക്ക വണ്ടി ഓടുന്ന വഴിയാണ്, പല ആൾക്കാരും സഞ്ചരിക്കുന്ന വഴിയാണ്. ഒറ്റ സ്ട്രീറ്റ് ലൈറ്റും ആ സൈഡിൽ കത്തുന്നില്ല. രാത്രി പാതിരാത്രി പോകുമ്പോൾ എന്ന് പറഞ്ഞാൽ ചൂട്ട് കത്തിച്ച് പോകേണ്ട അവസ്ഥയാണെന്ന് വന്നതാണ്. ഇതിനൊരു പരിഹാരം ഉടനെ എന്തെങ്കിലും ഒരു തീരുമാനം, അല്ലെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യുക, ഓരോ പന്തെങ്കിലും കത്തിച്ച് വയ്ക്കുക.
സ്ലാബ് പോയിട്ട് അവിടെ ഒരു കുട്ടി വീഴാൻ ഇടയായിട്ടുണ്ട്. അപ്പോൾ ഈ സ്ലാബുകളൊക്കെ മാറ്റി എല്ലാം പഞ്ചായത്ത് ശരിക്കും അതിനെ ശ്രദ്ധിച്ച് കാര്യങ്ങൾ ചെയ്യേണ്ടതാണ്. സ്ലാബുകളാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. കാരണം പല ആൾക്കാരും മദ്യപിച്ചും പല രൂപത്തിലും വന്ന ആളുകളുണ്ട്. അപ്പോൾ അതിൻ്റെ അനുസരിച്ച് സ്ലാബുകൾ കാലൊടിയാനുള്ള അവസരങ്ങളൊക്കെ KALADY ടൗണിലുണ്ട്. പക്ഷേ.
പഞ്ചായത്ത് അധികൃതർ ഇക്കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നില്ലെന്നും പരക്കെ ആക്ഷേപമുണ്ട്. എത്രയും പെട്ടെന്ന് ഇക്കാര്യങ്ങളിൽ വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്ന് പഞ്ചായത്തിനോട് നാട്ടുകാർ അഭ്യർത്ഥിച്ചു.